മനസ്സിൻ കണ്ണാടി മുഖമെന്ന് പഴമൊഴി, മനസ്സിനെ മറയ്ക്കുന്നു മുഖമെന്ന് പുതുമൊഴി. മനസ്സിൻ കണ്ണാടി മുഖമെന്ന് പഴമൊഴി, മനസ്സിനെ മറയ്ക്കുന്നു മുഖമെന്ന് പുതുമൊഴി. പുറമേ പുഞ്ചിരിയുടെ പൂമാലകളെറിയുന്നു, പുറമേ പുഞ്ചിരിയുടെ പൂമാലകളെറിയുന്നു, അകമേ കുടിപ്പകയുടെ തീജ്വാലകളെരിയുന്നു. ഇവിടെ അച്ഛനാര് മകനാരൻ കിളിമകളെ, ഇവിടെ ജ്യേഷ്ഠനാര് അനുജനാര് കിളിമകളെ, എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ, എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ. ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്. ബന്ധങ്ങളും സമ്പത്തും ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് യത്നിക്കണം അല്ലേ? എന്നാൽ അവ നശിപ്പിക്കാൻ എളുപ്പമാണ്. ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ. ഒരുപാട് ബന്ധനങ്ങൾ പെട്ട് കിടക്കുന്ന മനുഷ്യരുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് കേട്ടോ. ഞാൻ ജയിലിൽ കിടക്കുന്നവരൊന്നുമല്ല ഉദ്ദേശിക്കുന്ന, കള്ളുകേസിലും പെണ്ണുകേസിലും ചീട്ടുകളിലും സാമ്പത്തിക ഇടപാടിലുമൊക്കെ ജയിലിൽ കിടക്കുന്നുണ്ട്. അവരൊന്നും അല്ല ബന്ദികൾ. യഥാർത്ഥ ബന്ദികളെന്ന് പറയുന്നത് ഒരുപാട് സാധുക്കളായ തൊഴിലാളികളുണ്ട്, കള്ളന്മാരായ ഫോർമാന്മാരായ ചൂഷണം ചെയ്യപ്പെടുന്നവർ. കള്ളന്മാരായ ഫോർമാന്മാരുടെ നുണക്കഥകൾ കേട്ട് പാവം അറബികൾ, ഞാൻ ചില അറബികളൊക്കെ പറയാറുണ്ട് ഇന്ത കൽബ് സിയാദ സാഫി എന്ന്. ഒരുപാട് നിഷ്കളങ്കരായ അറബികളോട് നുണക്കഥകൾ പറഞ്ഞിട്ട് പാവം ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, അവർ ചെയ്യുന്ന ജോലിയിൽ എനിക്ക് നഷ്ടം വന്നു, അവർ ചെയ്യുന്ന പണി ശരിയല്ല, അവരിന്നത് കട്ടെടുത്തു എന്നൊക്കെ പറയുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഫോർമാന്മാർ തന്നെയാണ് കള്ളന്മാർ, അവരാണ് കക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരം വേദന അനുഭവിക്കുന്ന, പ്രവാസ ലോകത്തെ വേദന അനുഭവിക്കുന്ന ഒരുപാട് ബന്ധുക്കളുണ്ട് കേട്ടോ. അവരൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളൊക്കെ നല്ല ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കണം. നല്ല ബന്ധങ്ങൾ, നല്ല സുഹൃത്തുക്കൾ. നമ്മുടെ പ്രവാസ ലോകത്ത് ആരാണ് ബന്ധുക്കളൊക്കെ ഉള്ളത്? ഇവിടെയുള്ള സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ബന്ധങ്ങൾ, നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുത്ത് മുറുകെ പിടിക്കണം കേട്ടോ. മനസ്സിൻ കണ്ണാടി മുഖമെന്ന് പഴമൊഴി, മനസ്സിനെ മറയ്ക്കുന്ന മുഖമെന്ന് പുതുമൊഴി. ചിന്തിക്കണം, വിലയിരുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബുമാവാം. ബൈ.